ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഹമ്മദ് യൂനുസും തമ്മിൽ കൂടിക്കാഴ്ച നടക്കും എന്ന വിവരങ്ങൾ പുറത്തുവരുന്നതിനിടെ ബംഗ്ലാദേശിൽ അടുത്തു തന്നെ വരാൻ പോകുന്ന ഇസ്ലാമിക മാറ്റങ്ങളും ചർച്ചയാവുകയാണ്. യൂനുസ് സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം ബംഗ്ലാദേശിൽ തീവ്രവാദികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം. ബംഗ്ലാദേശിനായി പുതിയ ഭരണഘടന അണിയറയിൽ ഒരുങ്ങുന്നു. ഭരണഘടനയിൽ നിന്ന് മതേതരത്വം എന്ന വാക്ക് നീക്കം ചെയ്യും. ഇസ്ലാമിക തത്വങ്ങൾക്ക് അനുസൃതമായി രാജ്യം ഭരിക്കപ്പെടും. ബംഗ്ലാദേശിൽ ഒരു ഇസ്ലാമിക സർക്കാർ, പൂർണ്ണമായും ഒരു ഇസ്ലാമിക സർക്കാർ വരുന്നു എന്ന അപകടകരമായ വിവരങ്ങൾ പുറത്തുവരികയാണ്. ബംഗ്ലാദേശിലെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിനെ അട്ടിമറിക്കാൻ സഹായിച്ച ഇസ്ലാമിക മൗലികവാദി സംഘടനകൾ രാജ്യത്ത് ശരിയത്ത് നിയമം നടപ്പിലാക്കാൻ സജീവമായി പ്രവർത്തിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ബംഗ്ലാദേശിനെ ഇസ്ലാമിക മതമൗലികവാദത്തിലേക്ക് തള്ളിവിടുന്നതിൽ അവർ ഏർപ്പെട്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ബംഗ്ലാദേശിൽ ഒരു ഇസ്ലാമിക സർക്കാർ സ്ഥാപിക്കാൻ തീവ്ര ഇസ്ലാമിക നേതാക്കൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇടക്കാല സർക്കാർ രൂപീകരിച്ചതിന് ശേഷം തീവ്രവാദികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്ന് US പത്രമായ ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അടുത്തിടെ ബംഗ്ലാദേശിലെ ഒരു നഗരത്തിൽ യുവതികൾ ഫുട്ബോൾ കളിക്കരുത് എന്ന് ഇസ്ലാമിക മതമൗലികവാദികൾ പ്രഖ്യാപിച്ചിരുന്നു. മറ്റൊരു നഗരത്തിൽ തലമറയ്ക്കാത്തതിന്റെ പേരിൽ ഒരു സ്ത്രീയെ പരസ്യമായി ഉപദ്രവിക്കുകയും ചെയ്തത് വാർത്തയായിരുന്നു. ഇസ്ലാമിൽ വിശ്വസിക്കാത്തവരോ ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തിനെതിരെ പ്രവർത്തിക്കുന്നവരോ ശിക്ഷിക്കപ്പെടും എന്ന പ്രത്യയശാസ്ത്രമുള്ള ആളുകൾ രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബംഗ്ലാദേശിനായി ഒരു പുതിയ ഭരണഘടന എഴുതപ്പെടുന്നുണ്ടെന്നും ഭരണഘടനയിൽ നിന്ന് മതേതരത്വം എന്ന വാക്ക് നീക്കം ചെയ്യുകയും ഇസ്ലാമിക തത്വങ്ങൾക്ക് അനുസൃതമായി രാജ്യം നടത്തുന്നതിന് ഊന്നൽ നൽകുകയും ചെയ്യുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച, അതായത് ഏപ്രിൽ 4-ാം തീയതി ബംഗ്ലാദേശ് മുഖ്യോപദേഷ്ടാവ് മുഹമ്മദ് യൂനുസുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി ഇടക്കാല സർക്കാർ അധികാരമേറ്റതിനു ശേഷം ആദ്യമായാണ് രണ്ട് നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് എതിരായ ആക്രമണങ്ങളെയും ഹസീന ഇന്ത്യയിൽ തുടരുന്നതിനെയും ചൊല്ലി ധാക്കയ്ക്കും ദില്ലിക്കുമിടയിൽ മാസങ്ങളായി നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങളുണ്ട്. ഇതിനെ തുടർന്നാണ് തായ്ലൻഡിലെ ബാങ്കോക്കിൽ നടക്കുന്ന ബിംസ്റ്റെക് ഉച്ചകോടിക്കിടെ ഈ കൂടിക്കാഴ്ച നടക്കുന്നത്. ഉച്ചകോടിക്കിടെ ഡോക്ടർ യൂനുസും ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തുന്നതിന് ബംഗ്ലാദേശ് നയതന്ത്ര മാർഗത്തിലൂടെ ഇന്ത്യയെ സമീപിച്ചിരുന്നു. 2025 ഏപ്രിൽ 4 വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് ഈ കൂടിക്കാഴ്ച നടക്കുക എന്ന് രണ്ട് രാജ്യങ്ങളിലെയും നയതന്ത്ര വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. വ്യാഴാഴ്ച തായ് പ്രധാനമന്ത്രി ഷിനവത്ര ഒരുക്കുന്ന സ്വീകരണത്തിൽ ഇരു നേതാക്കളും അനൌപചാരികമായി കൂടിക്കാഴ്ച നടത്തും എന്ന സൂചനകളും ഉണ്ടായിരുന്നു. തായ്ലൻഡിൽ നടക്കുന്ന മേഖലാ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി 2 ദിവസത്തെ സന്ദർശനത്തിനായി പുറപ്പെടുന്നതിന് മുൻപ് ഏത് നേതാക്കളെയാണ് താൻ കാണുന്നത് എന്ന് പ്രത്യേകമായി പരാമർശിക്കാതെ തന്റെ സഹനേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. നേപ്പാൾ പ്രധാനമന്ത്രി KP Sharma ഒലിയുമായി മോദി കൂടിക്കാഴ്ച നടത്തും എന്നാണ് പ്രതീക്ഷ. നരേന്ദ്രമോദിയും മ്യാൻമാർ ഭരണകൂടത്തിലെ പ്രധാനമന്ത്രി മിനോങ് ഫ്ലേയിങ് തമ്മിലുള്ള കൂടിക്കാഴ്ചയും വ്യാഴാഴ്ച നടക്കും എന്ന സൂചനകൾ ദേശീയ മാധ്യമങ്ങൾ നൽകിയിരുന്നു. പക്ഷേ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നില്ല. News desk Karma News.